കാറ് വരുന്നത് ക്ലബ് മാനാണ്.
പോടാ പട്ടി.
Porta.
പട്ടി.
Party.
ഇപ്പോൾ വെയിൽസിലെത്തിയേക്കാണ്. ഡ്രാഗൺ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ വെയിൽസിൽ. നമ്മൾ ചൈനയിലത്തെ പോലെ ഇവിടെ ഫുള്ള് ഇങ്ങനെ ക്യാമറാസ് ഒന്നും റെസ്റ്റോറൻറ്റ്സ് ഒക്കെ കുറേയൊക്കെ അടച്ചേക്കുകയാണ്. ഇവിടെ നയൻ തേർട്ടി ടെൻ ഒക്കെ ആകുമ്പോഴേക്കും എല്ലാ റെസ്റ്റോറൻറ്റ്സും അടയ്ക്കും. Well maintained Airbnb. Hi friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു Road trip പോകാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഒപ്പം എന്നുള്ളത് ചേട്ടനുണ്ട്, പിന്നെ ചേട്ടൻ്റെ ഫ്രണ്ട് ജുന്നുണ്ട്, പിന്നെ നമ്മുടെ സ്വന്തം കസിൻ അനൂപ് ഷാജി ഉണ്ട് നമ്മുടെ ഒപ്പം ട്രിപ്പിന്. അപ്പോൾ നമ്മൾ ഫുള്ള് സംഭവങ്ങളൊക്കെ ലഗേജൊക്കെ എടുത്ത് ഇറങ്ങിയൊക്കെയാണ്. ഇതേ നമ്മൾ നേരെ ഇവിടെ നിന്ന് ലിഫ്റ്റ് എടുത്തിട്ട് നേരെ കാർ പാർക്കിങ്ങിലോട്ട് ആദ്യം പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ട്രിപ്പ് എന്ന് പറയുന്നത് വെയിൽസിലോട്ടാണ്. നമ്മുടെ എല്ലാവരും വരുന്നുണ്ട്, ഫുൾ ലഗേജൊക്കെ ആയിട്ട് വരുന്നുണ്ട്, സ്നാക്സും സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നേരെ ഇനി കാറിൻ്റെ അവിടേക്ക് പോവുകയാണ്. പോകുന്നത് ചേട്ടൻ്റെ കാറിലാണ്. കാറ് വരുന്നത് ക്ലബ് മാനാണ്. അപ്പോൾ നമ്മൾ ഫുള്ള് ലഗേജൊക്കെ അവിടെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏ ചിക്കു ബ്രോ ലഗേജൊക്കെ എടുത്ത് വയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ജേർണി സ്റ്റാർട്ട് ചെയ്തേക്കാണ്. ഇത് ഇവിടെ ഒരു പെട്രോൾ ബങ്ക് ഉണ്ട്. ഇപ്പോൾ നമ്മളിവിടെ എയർ ചെക്ക് ചെയ്യാനായിട്ട് നോക്കുവാണ്, എയർ ഫില്ല് ചെയ്യാണ്. ഇതാണ് എയർ ഫില്ല് ചെയ്യേണ്ട സംഭവം വരുന്നത്. ഇവിടെ പേയ്മെൻറ്റ് ഇതാക്കണം. പിന്നെ അതിനുശേഷം നമ്മൾ നേരെ എയർ ചെക്ക് ചെയ്യാൻ പോവുകയാണ്. E V point air vacuum fragrance machine start ആയിട്ടുണ്ട് ഫ്രണ്ട്സ്.
അതൊന്ന് പിടിച്ചവിടെ.
അപ്പോൾ നമുക്ക് വാക്യൂമും ഉണ്ട് ഇവിടെ. വാക്യൂം ചെയ്യാം. ഒരു ടു മിനിറ്റ്സ് ഫ്രീ വാക്യൂം. ഫ്രാഗ്രൻസും ഉണ്ട് നമുക്ക് ഫ്രീ ആയിട്ട്, കുറച്ച് ഫ്രാഗ്രൻസ്. ഇപ്പൊ ചെറിയൊരു ട്രാഫിക് ഒക്കെ ഇവിടെ അനുഭവിക്കുന്നുണ്ട്. ഇതേ ഇപ്പൊ നമ്മുടെ ഇവിടെ കുറേ ലഗേജ് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ സ്വന്തം അനൂപ് ഷാജി ചിക്കു ബ്രോ. ദേ വെള്ളമൊക്കെ എടുത്തിട്ട് സൺഗ്ലാസ് ഒക്കെ വെച്ചിട്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ജുൻ ഇവിടെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നു.
It will be somewhere there.
ഇവിടെ നമ്മുടെ ചേട്ടനുണ്ട്. ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
ചേട്ടനൊന്നും പറയാനില്ല. ചേട്ടൻ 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 ഇവിടെ വെയിൽ കൊണ്ടിരിക്കുകയാണ്.
ചേട്ടനൊന്നും പറയാനില്ലേ? വെയിൽ കൊണ്ടിരിക്കുകയാണോ?
അതെ.
How about we start to have snacks?
sunglass ഇല്ലേ അപ്പൊ ചേട്ടന്?
You wanna? I don't want snacks now. I'm okay. Do you want snacks?
Chikku bro,
ആ bro.
Maybe we can switch now.
Yes, എന്തൊക്കെയുണ്ട് വിശേഷം?
After some time.
സുഖം bro.
We party.
U K ജീവിതം എങ്ങനെയുണ്ട്? വെയിലൊക്കെയാണോ?
Mister Nikhil.
നമ്മുടെ ജുന്നു വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്.
Yeah.
ഇവിടെ ഫുൾ ട്രാഫിക്കാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
This is so funny, the number plate.
Ade, ade.
Yeah, yeah.
Ah, hi, bro.
Uh, What's up bro?
What's up? It's so sunny.
Oh yeah, I think it's for this.
There's construction going on.
Yeah.
Bye.
So that's പോടാ പട്ടി.
I think.
Porta.
പട്ടി.
Party.
പാ Ah, പട്ടി, പോടാ
Ah.
Bo Ta Bo Da Party.
പട്ടി. Okay, now now let's let's do it three times.
Ah.
പോടാ പട്ടി, പോടാ പട്ടി, പോടാ പട്ടി.
What is it?
Huh?
Go dog.
അപ്പോൾ ദേ കുറച്ച് നേരത്തെ ഡ്രൈവിന് ശേഷം ഒരു സർവീസ് സ്റ്റേഷനിലോട്ട് വന്നേക്കുകയാണ്. അപ്പോൾ ഒന്ന് റീഫ്രഷ് ചെയ്യാനായിട്ട് ഇവിടെ ഒന്ന് വാഷ്റൂം പോകാനും പിന്നെ എന്തെങ്കിലുമൊക്കെ സ്നാക്സൊക്കെ കഴിക്കാനായിട്ട് നമ്മൾ വന്നേക്കുകയാണ്. ഇപ്പോൾ ഇവിടെ
No, a kite.
അത്യാവശ്യം നല്ല സണ്ണിയാണ്. ഇപ്പോൾ സമയം ഒരു ടു തേർട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് ആൾക്കാരൊക്കെ ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ചെറിയ കുറച്ച് ഷോപ്സൊക്കെ കാണാനുണ്ട്. അപ്പോൾ നമ്മളും ഇനി ഇവിടെ ഒന്ന് പോയി നോക്കാം എന്തൊക്കെയുള്ളത്. കോസ്റ്റ കോഫി ഉണ്ട്, നമ്മുടെ ചൈനയിലും ഉണ്ട് കോസ്റ്റ കോഫി. പിന്നെ M and S Burger King. നമ്മളിത് എം ആൻഡ് എസിൽ വന്നേക്കുകയാണ്. ഇവിടെ കുറച്ച് സാൻഡ്വിച്ചും സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ വേറെയും കുറച്ച് സ്നാക്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. കിങ് പ്രോൺ ടൊമാറ്റോ ബേസിലൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ കുറച്ച് protein bars, snacks snacks fruit juices, cola, അങ്ങനെ കുറേ സംഭവങ്ങൾ. പിന്നെ കോഫി മെഷീൻ ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ ബർഗർ കിങ്ങിൽ വന്നിട്ട് ഇവിടെ ഫുഡ് ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഓർഡർ ചെയ്തേക്കണ കോംബോ ഡീലാണ് ഓർഡർ ചെയ്തേക്കണത്. ബർഗറിൻ്റെ കോംബോ മീൽസ് തന്നെയാണ് ഓർഡർ ചെയ്തേക്കണത്. ഡബിൾ ബേക്കൺ ചീസ് ബർഗറും സംഭവങ്ങളൊക്കെയാണ് ഓർഡർ ചെയ്തത്. പേയ്മെൻറ്റ് മൊത്തം വരുന്നേക്കണത് എയ്റ്റി ഫൈവ് പൗണ്ട്സ് ആണ് പേയ്മെൻറ്റ് വന്നേക്കണത്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഇവിടെ നിന്ന് അങ്ങനെ നമ്മുടെ ഫുഡൊക്കെ ഇവിടെ കിട്ടിയേക്കുകയാണ്. ഇനി നമുക്ക് ഫുഡ് കഴിക്കാം. നമ്മൾ ബർഗർ കിങ്ങിലെ ബർഗേഴ്സ് തന്നെ, അല്ലാണ്ട് ഇവിടെ സ്പെഷ്യലായിട്ടുള്ള സംഭവമൊന്നുമല്ല. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി നേരെ കാറിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല വെയിലുണ്ട് ഇപ്പോൾ ഈ സമയത്ത്. എവിടെ നോക്കി കാണാം ഫുള്ള് കാറുകളാണ് കേട്ടോ ഇവിടെ. ഏ നമ്മുടെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. നമ്മളങ്ങോട്ട് പോണു. ഇനിയും കുറച്ച് ദൂരം കൂടി ട്രാവൽ ചെയ്യാണ്ട് നമുക്കിന്ന്. പിന്നെ ഇനി നമുക്ക് അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങൾ കാണാം. നമ്മളിപ്പോൾ പ്രിൻസ് ഓഫ് വെയിൽസ് ബ്രിഡ്ജ് കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏ നോക്കൂ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നേരെ ഒരു പെട്രോൾ പമ്പിലോട്ട് വന്നേക്കുകയാണ്. നമ്മളിപ്പോൾ ഇവിടെ നമ്മുടെ വണ്ടി ഡീസലാണ്. അപ്പോൾ ഡീസൽ അടിക്കുന്നുണ്ട്. ഡീസലിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വൺ ഫോർട്ടി സിക്സ് ആണ്, നൂറ്റി നാൽപ്പത്താറ് രൂപ പെർ ലിറ്റർ. അപ്പോൾ ഇവിടെ നമ്മൾ തന്നെ അടിക്കണം. അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എത്രയാണ് അടിക്കുന്നത് മിസ്റ്റർ നിഖിൽ?
കൊള്ളാവുന്നത്ര അടിക്കാം.
കൊള്ളാവുന്ന അത്ര അടിക്കാൻ പറ്റുമോ? അതങ്ങനെ കുലുക്കണോ? നമ്മൾ ബസ്സിലൊക്കെ കുലുക്കണ പോലെ.
ഇത് കൊള്ളാ.
ഏ
ചെയ്ത് കള, എന്തിനാ കുറയ്ക്കണെന്നൊക്കെ.
കൊള്ളാം. ഇപ്പോൾ നമ്മളിപ്പോൾ വെയിൽസിലെത്തിയേക്കാണ്. വെയിൽസിൻ്റെ ക്യാപിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർഡിഫാണ്. ഇവിടുത്തെ ലാംഗ്വേജ് വരുന്നത് വെൽഷ് എന്ന് പറഞ്ഞ ലാംഗ്വേജാണ്. യു കെ എന്ന് പറയണത് മൂന്ന് കൺട്രീസാണ്. നോർത്തേൺ അയർലൻഡ്, പിന്നെ വെയിൽസ്, പിന്നെ ഇംഗ്ലണ്ട്, പിന്നെ സ്കോട്ട്ലാൻഡ് സ്കോട്ട്ലാൻഡ് പിന്നെ നാല് കൺട്രീസിൻ്റെ. അങ്ങനെ അധികം കൂടുതൽ ഹിസ്റ്ററീസ് ഒന്നും നമുക്കറിയില്ല, എന്നാലും കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇനി നമുക്ക് വെയിൽസിലെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഇപ്പോൾ വേറെ ലാംഗ്വേജ് തന്നെയാണ് ഇവിടെ വരുന്നത്, വെൽഷാണ് ലാംഗ്വേജ് വരുന്നത്. പക്ഷേ എന്നാലും ആൾക്കാർക്ക് ഇംഗ്ലീഷ് അത്യാവശ്യം അറിയാം. നമ്മുടെ ചൈനയെ പോലെയല്ല, ചൈനയിൽ കുറച്ചും ഇംഗ്ലീഷ് അറിയില്ല ആർക്കും. അപ്പോൾ ഇവിടെ അത്യാവശ്യം ഇംഗ്ലീഷ് അറിയാം. അങ്ങനത്തെ സംഭവം നമുക്കപ്പോൾ ഇനി കാണാം എന്തൊക്കെയാണ് ഉള്ളത്. നമ്മൾ നേരെ ഇനി ഇവിടെ നിന്ന് ഒരു എയർ ബി എൻ ബിയിലോട്ടാണ് പോകുന്നത്. എയർ ബി എൻ ബി ആണ് എടുത്തേക്കണത്. ഇപ്പോൾ നമ്മളുള്ളത് വെയിൽസ് മോട്ടോവേയിലാണുള്ളത്. ഇപ്പോൾ നമ്മൾ ചൈനയിലത്തെ പോലെ ഇവിടെ ഫുള്ള് ഇങ്ങനെ ക്യാമറാസ് ഒന്നും കാണാനില്ല. ചൈനയിൽ നമ്മൾ എക്സ്പ്രസ് വേയിൽ കൂടെ പോവുകയാണെന്ന് വെച്ചെങ്കിൽ ഏകദേശം ഒരു ഫിഫ്റ്റി മീറ്റേഴ്സ് ഹൺഡ്രഡ് മീറ്റേഴ്സിൽ നമുക്ക് ക്യാമറാസ് കാണാൻ പറ്റും. പക്ഷേ ഇത് ഇവിടെ അങ്ങനെയൊന്നും നോട്ടീസ് ചെയ്യണില്ല നമ്മളധികം. പിന്നെ ഇവിടുത്തെ സ്പീഡ് ലിമിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെവൻറ്റി മൈൽ പെർ അവർ ആണ് വരുന്നത്. സെവൻറ്റി എയ്റ്റ് സെവൻറ്റി നയൻ അടിച്ച് ആയിക്കഴിഞ്ഞാൽ അതിനുശേഷം ഫ്ലാഷ് അടിക്കുന്നതാണ്. പിന്നെ ഓവർടേക്ക് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ നമ്മൾ ഈ റൈറ്റ് എൻഡ് ലൈനിലോട്ട് കയറണം. പിന്നെ നമ്മൾ നേരെ പോവുക മിഡിൽ ലൈൻ, അങ്ങനെയാണ് പോകുന്നത്. പിന്നെ ബാക്കി ക്യാമറാസ് വളരെ കുറവാണ് കാണാനുള്ളത്. പക്ഷേ നമ്മൾ ഇപ്പോൾ വണ്ടി എന്തെങ്കിലും ബ്രേക്ക് ഡൗൺ ആവുക അല്ലെങ്കിൽ എന്തെങ്കിലും റീസണാൽ നമ്മളിവിടെ നിർത്തുകയാണെങ്കിൽ പോലീസ് ഒരു ടെൻ മിനിറ്റ്സിൻ്റെ ഉള്ളിൽ ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ഉള്ളിൽ പോലീസ് വരും. അങ്ങനെ ഒരു സേഫ്റ്റി സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ വഴിയിലൊന്നും പോലീസിനെ ഒന്നും കാണാനില്ല. പക്ഷേ നമ്മൾ ഫുൾ അണ്ടർ there surveillance അങ്ങനെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്.
നമ്മളങ്ങനെ ഡ്രൈവിന് ശേഷം എത്തിയേക്കണത് ഇപ്പോൾ റോസിലി എന്ന് പറഞ്ഞൊരു ബീച്ചാണ്. വെയിൽസിലെ തന്നെ ഏറ്റവും ഫേമസ് ബീച്ച്.
ഇവിടെ വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. ഇപ്പോൾ നമ്മളുള്ളത് ദേ റോസ്ലി റോസ്ലിയിലാണുള്ളത്. Rhossili beach, one of the famous beach in U K. അപ്പോൾ അവിടെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ക്യാമറ നമ്മുടെ ഒപ്പം ഉണ്ട്. അപ്പോൾ ദേ നമ്മൾ ഇവിടുന്ന് ബീച്ചിൻ്റെ മുകളിലത്തെ ഒരു വ്യൂ ആണ് കാണുന്നത്. നിങ്ങൾ ഇത് യു കെയിലെ തന്നെ ഏറ്റവും ഫേമസ് ബീച്ചാണ് ഉള്ളത്. നമുക്കിനി ഇവിടെയൊക്കെ ഒന്ന് നടന്നു നോക്കാം. ദേ ഇവിടെയൊക്കെ ചെറിയ ഷോപ്സ് ഉണ്ട്. ഇപ്പോൾ സമയം ഏഴേകാലായി. ഏഴേകാലായിട്ടും ഈ ഒരു വെളിച്ചമുണ്ട് ഇവിടെ.
Uh, what's going on here? Babe, what's going?
Stay straight.
അപ്പോൾ ദേ നമ്മൾ ഈ സീൻ്റെ അടുത്താണുള്ളത്. ദേ ഇങ്ങനെ നോക്കിയ സീ കാണാം. ദേ സീ, ഫുൾ സീ. ഒരു ക്ലിഫാണ് ഈ സംഭവം വരുന്നത്. എവിടെ നോക്കിക്കഴിഞ്ഞാൽ ചിക്കു ബ്രോ അവിടെ ഇരിക്കുന്നുണ്ട്. ജനതയിലോട്ട് നോക്കിയിരിക്കുന്നു ചിക്കു ബ്രോ. പിന്നെ ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ ദേ ഇവിടെ ഫോട്ടോ ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് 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 ദേ ഇവിടേക്ക് വന്ന് ഇവിടെ ചെറിയൊരു സംഭവം കാണാനുണ്ട്. പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഇരുട്ടായതുകൊണ്ട് അങ്ങോട്ട് പോകാനും നമുക്ക് പറ്റില്ല. പിന്നെ ഈ സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് വൈൽഡ് ഹോഴ്സസ് ഒക്കെ ഉണ്ട്. നമുക്കിനി അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ വൈൽഡ് ഹോഴ്സസ് ഒക്കെ ഉണ്ട്.
പിന്നെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയും കുറേ വേറെയും കുറച്ച് ഹോഴ്സസ് ഒക്കെ ഉണ്ട്. നമുക്ക് നോക്കി നോക്കാം. റൊസിലിയിലെ ഹോഴ്സസ്, യു കെ ഹോഴ്സസ്, നല്ല തടിയൻ ഹോഴ്സസ്. പിന്നെ ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് മൊത്തം ഫാം പോലത്തെ ഏരിയാസാണ്. ഇത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ബീച്ച്. ഡ്രാഗൺ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ വെയിൽസിൽ. ദേ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഡ്രാഗൺ കുഞ്ഞുങ്ങൾ, വിരിയുന്ന ഡ്രാഗൺ കുഞ്ഞുങ്ങൾ. ഇവിടെ എഴുതിയേക്കണു ഡ്രാഗൺ ചിക്സ്. ഇത് സ്പ്രിങ് ആൻഡ് ഓട്ടം, അത് usual hatching times of Welsh dragons. അപ്പോൾ ഡ്രാഗൺ കുഞ്ഞുങ്ങൾ ഉണ്ടാകും, ഇവിടെ സൂക്ഷിക്കണം. Chikku bro, house of dragons, dragons കുഞ്ഞുങ്ങൾ ഇവിടെയാണുള്ളത്.
ഗെയിം ഓഫ് ത്രോൺസിൽ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇവരെയാ വിളിച്ചിരിക്കുന്നത്.
ഇവരാണ് വിളിച്ചേക്കണേ. ഏ
ഇത് വവ്വാലാ തോന്നുന്നു കേട്ടോ.
ഓവാലോ ഓവാല.
我娃娃都都都都。
That. That. I don't think
U കെയിലെ ഹരിതാപകമായ പച്ചപ്പ് പിടിച്ച കുറച്ച് സ്ഥലങ്ങൾ, നാട്ടുമ്പുറം സ്ഥലങ്ങൾ, ആരും തന്നെ കാണാത്ത കുറച്ച് സ്ഥലങ്ങൾ കൂടിയാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് വെയിൽസിൻ്റെ തന്നെ പ്രത്യേകമായ കുറച്ച് സ്ഥലങ്ങളാണിത്. നമ്മൾ സിറ്റി ലൈഫിൽ നിന്നൊക്കെ മാറി കുറച്ച് പീസ്ഫുള്ളായിട്ടുള്ള സ്ഥലങ്ങൾ കാണൂ നിങ്ങൾ. ഓരോ വീടുകളും വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ കുറേ വണ്ടികൾ കിടക്കുന്നുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഫുൾ ഇപ്പം സമയം ഏകദേശം ഒമ്പത് ഒമ്പതര ആയിട്ടുണ്ട്, രാത്രി ഒമ്പതര ആയിട്ടുണ്ട്. ഇപ്പം സമ്മർ ആയതുകൊണ്ടാണ് ഇത്രയും വെളിച്ചമുള്ളത്. നോക്കൂ, ഒരേ വീടുകൾ, നല്ല ഭംഗി ഭംഗിയുള്ള വീടുകൾ. പിന്നെ ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം നാട്ടിലത്തെ പോലെ ചെറിയ റോഡ്. ഇങ്ങനത്തെയും സ്ഥലം യു കെയിലുണ്ട് ഫ്രണ്ട്സ്, കാണണം എല്ലാവരും. നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് റെസ്റ്റോറൻറ്റ്സ് ഒക്കെ നോക്കി. അപ്പോൾ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ കുറേയൊക്കെ അടച്ചേക്കുകയാണ്. ഇവിടെ നയൻ തേർട്ടി ടെൻ ഒക്കെ ആകുമ്പോഴേക്കും എല്ലാ റെസ്റ്റോറൻറ്റ്സും അടയ്ക്കും. അപ്പോൾ സൂപ്പർ മാർക്കറ്റ് പത്ത് മണി വരെ ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് സ്റ്റേ ചെയ്യാൻ പോണ സ്ഥലത്ത് ഓവനും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറച്ച് ഫുഡ് ഐറ്റംസ് മേടിച്ചിട്ട് അവിടെ പോയി കുക്ക് ചെയ്യാനുള്ള പ്ലാനിലാണ്. ഇവിടെ നോക്കിയാൽ നിങ്ങൾ കാണാം കുറേ ചിക്കൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ചിക്കൻ ഉണ്ട്, പോക്കുണ്ട്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ, ചിക്കൻ ഡ്രംസ്റ്റിക്, പിന്നെ സാലഡിൻ്റെ ഐറ്റംസ് വരുന്നുണ്ട് ഇവിടെ. അങ്ങനെ കുറേ ഐറ്റംസ്. അങ്ങനെ നമ്മൾ ലാസ്റ്റ് റൂമിൻ്റെ അവിടേക്ക് എത്തിയേക്കാണ്. Airbnb ത്രൂ ആണ് നമ്മൾ റൂം ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്ഥലം മൊത്തം കാണിച്ചു തരാം. ഒരു ഫുള്ള് വീട് പോലത്തെ ഒരു സ്ഥ- സ്ഥലമാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. കോട്ടേജ് ടൈപ്പ് സാധനമാണ് കിട്ടിയേക്കുന്നത്. പ്രൈസ് ആയേക്കുന്നത് വൺ ഫിഫ്റ്റി പൗണ്ട്സ് ആണ് ആയേക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇനി അപ്പാർട്ട്മെൻറ്റ് അല്ല ഈ കോട്ടേജ് കാണിച്ചു തരാം. അപ്പോൾ ദേ ഇവിടെ നിന്ന് ഡോറ് തുറന്ന് നേരെ നമ്മളിങ്ങനെ കയറി വരുന്നു. ഇവിടെ കുറച്ച് മിറർ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിന് ശേഷം ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ലിവിങ് ഏരിയ പോലത്തെ ഒരു സ്ഥലം. ദേ ഇവിടെ ഹോം എല്ലാം എഴുതിയിട്ട് നല്ല വൃത്തിക്ക് സംഭവമൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ടി വി ഉണ്ട്. പിന്നെ ഇവിടെ ഫുൾ മാപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. വെയിൽസിൻ്റെ ഒരു ഭാഗത്ത് മാപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വൈഫൈ ഉണ്ട്. പിന്നെ ഒരു വലിയ മിറർ, പിന്നെ ഈ ചാക്കോൾ വെച്ചുള്ള സംഭവം. പിന്നെ ഇവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ വലിയൊരു ക്ലോക്ക് വെച്ചിട്ടുണ്ട്, ലണ്ടൻ എന്നൊക്കെ എഴുതിയിട്ടുള്ള മാർബിൾ ആർച്ച് ലണ്ടൻ്റെ ക്ലോക്ക് ഉണ്ട് ഇവിടെ. പിന്നെ എന്തെല്ലോ കുറേ മരത്തോണ്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഈ ഒരു ഏരിയ ആണ് നമ്മുടെ ഫുഡിങ് ഏരിയ. ഡൈനിങ് സ്പേസ് ഒക്കെ ഇവിടെയാണ് വരുന്നത്. നല്ലൊരു ഡൈനിങ് ഹോ ഹോള് തന്നെ ഉണ്ട്. പിന്നെ ഇവിടെ ഹീറ്ററുണ്ട്. പിന്നെ അതിനുശേഷം ഇവിടെ കുറേ ഗെയിംസ് കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. മോണോപോളി അങ്ങനെ സംഭവങ്ങളൊക്കെ. ഇപ്പോൾ നമ്മൾ നാല് പേരുണ്ട്, നമ്മളെന്തായാലും ഗെയിമൊക്കെ കളിക്കുന്നതാണ്. പിന്നെ card games, original card games അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചണിൽ ദേ ഇവിടെ ഒരു ഇൻഡക്ഷൻ്റെ സംഭവമുണ്ട്. പിന്നെ കോഫി മേക്കർ, പിന്നെ ഇത് എക്സോസ്റ്റിൻ്റെ സംഭവം വരുന്നത് ഇവിടെ. പിന്നെ നമ്മുടെ ഫുഡ് ഐറ്റംസ് ഇതാണ് വരുന്നത്. പിന്നെ ഓവൻ ഇതാണ്. പിന്നെ ഇവിടെ ബാക്കിലേക്കൊരു ബാക്ക് യാർഡൊക്കെ ഉണ്ട്. ഇത് നമ്മൾ നാളെ വെളിച്ചത്തിൽ കാണിച്ചു തരുന്നതാണ്. പിന്നെ അതിന് ശേഷം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വാഷ്റൂമാണ് ഇവിടെ വരുന്നത്. ഒരു ബാത്ത് ടബോട് കൂടിയിട്ടുള്ളൊരു വാഷ്റൂം. കുഴപ്പമില്ല, അടിപൊളി സെറ്റപ്പ് സ്ഥലം. ഇനി അതിനുശേഷം നമ്മൾ നേരെ മുകളിലോട്ട് പോവാണ്. ചുണ്ണു പടണ്ട് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ എന്താ ഉള്ളത് നമുക്ക് നോക്കാം. മുകളിൽ ഒരു സെറ്റപ്പ് റൂമുണ്ട് ഇവിടെ. ദേ ഇവിടെ ഒരു മിററുണ്ട്. പിന്നെ ഇവിടെ വേറൊരു മിററുണ്ട്. പിന്നെ അതിന് ശേഷം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അടുത്ത റൂം. ദേ ഇവിടെയും ഒരു വലിയ റൂമുണ്ട് ഫ്രണ്ട്സ്. ഇവിടെ സിനിമ കാണാനായിട്ടുള്ള സംഭവമൊക്കെ വെച്ചിട്ടുണ്ട്. അവതാർ എനിക്ക് അവതാറുണ്ട്. പിന്നെ ട്രാൻസ്ഫോമേഴ്സ്, അങ്ങനെ ഹോമലോൺ, ഹോമലോൺ ചെറുപ്പത്തിൽ കണ്ട ഹോമലോൺ, അങ്ങനത്തെ കുറേ സിനിമ, ട്വിലൈറ്റ്, എല്ലാ സിനിമകളും ഉണ്ട്. ടി വി സംഭവങ്ങളൊക്കെ കൊള്ളാം, സൂപ്പർ സ്ഥലം. ഇത് well well maintained Airbnb. നമുക്ക് ഫുൾ റേറ്റിംഗ് കൊടുക്കാൻ പറ്റുന്ന ഒരു Airbnb ആണിത്. അപ്പം ഇനി നമുക്ക് നേരെ പോയിട്ട് ഫുഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങളൊക്കെ മേടിച്ചതൊക്കെ സെറ്റ് ചെയ്ത് ഫുഡ് റെഡിയാക്കണം. അപ്പോൾ ഇത് ഡേ ത്രീ ആണ്. ഡേ ത്രീ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കാരണം നമ്മുടെ വ്ളോഗ് ഫോർ ആണ്. ഫസ്റ്റ് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത് നമ്മൾ ഫ്ലൈറ്റ് ജേണി മൊത്തം കാണിക്കുകയായിരുന്നു. അപ്പോൾ ഇനി നമ്മുടെ ലണ്ടനിലെ ഓരോ ദിവസവും നമ്മൾ ആകെ കുറച്ച് ലിമിറ്റഡ് ഡേയ്സാണ് ഇവിടെ ഉള്ളൂ. അപ്പോൾ ഉള്ള എല്ലാ ദിവസവും നമ്മളിങ്ങനെ ഓരോ ദിവസത്തെ വ്ളോഗുകളായിട്ട് നിങ്ങളെ കാണിക്കുന്നതാണ്. ഇപ്പോൾ നമ്മളുള്ളത് വെയിൽസ് വെയിൽസിലാണ്. അപ്പോൾ നിങ്ങൾക്ക് മൊത്തം സംഭവങ്ങളൊക്കെ ഇനി കാണിച്ചു തരാം. വരും ദിവസങ്ങളിലെ സാധനങ്ങളൊക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക്. എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, സപ്പോർട്ട് ചെയ്യണം ഫ്രണ്ട്സ്. ഓക്കെ.